നമസ്കാരം. സംസ്ഥാന സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള ഗുരുതരമായ ഭരണഘടനാ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ മുഖ്യമന്ത്രിയും ഗവർണറും ഇടപെട്ട് പരിഹാരം കാണാത്തത് എന്തുകൊണ്ടാണ്? കൊച്ചു മന്ത്രിമാരെ ഇറക്കിവിട്ട പ്രശ്നം സങ്കീർണമാക്കുന്നത് എന്തുകൊണ്ടാണ്? മുമ്പ് ഭാരതാംബയുടെ ചിത്രം ഇല്ലാതിരുന്നതുകൊണ്ട് രാജ്ഭവനിൽ ഇടുത്തി വീണൊന്നുമില്ലല്ലോ. കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചൂട് ചോറ് മാന്തിക്കുന്നതിന് തുല്യമല്ലേ ഇപ്പോൾ കാണുന്ന നാടകം? കേരള സമൂഹത്തിന് ഇവിടെ സ്വൈര്യമായി ജീവിക്കണ്ടേ? ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കേണ്ടവർ പ്രശ്നം പരിഹരിക്കേണ്ടത് പാഠപുസ്തകം തിരുത്തിയാണോ? പാഠപുസ്തകം എന്തു പിഴച്ചു? വിദ്യാർത്ഥികൾ എന്ത് അപരാധമാണ് കാണിച്ചത്? ഗവർണറെ പഠിപ്പിക്കാൻ കൂടി ഒരു പാഠം സ്കൂൾ കുട്ടികൾക്ക് എഴുതി ചേർക്കണമെന്ന് ഏത് മന്ദബുദ്ധിയാണ് ഉപദേശം നൽകിയത്? എന്ത് ഫോഷ്കാണിത്? മുഖ്യമന്ത്രിയുടെ മൗനം അർത്ഥഗർഭമാണ്. മുഖ്യമന്ത്രി അഴിമതി ആരോപണങ്ങളുടെ ഊരാക്കുടുക്കിലായതിനാൽ ജയിലിൽ പോകുന്നത് പരമാവധി വൈകിപ്പിക്കാൻ ഗവർണറുടെ സഹായം വേണം. അതിന് എന്തു തരത്തിലുള്ള പ്രീണനത്തിനും രാഷ്ട്രീയ കീഴടങ്ങലിനും അദ്ദേഹം തയ്യാറാകും. മുഖ്യമന്ത്രിയെ ഇപ്പോൾ താരതമ്യപ്പെടുത്താവുന്നത് ത്രിശങ്കുവിലായ ശശി തരൂരിനോടാണ്. മനസ്സുകൊണ്ട് മുഖ്യമന്ത്രി സി പി എമ്മിനോടൊപ്പമാണെങ്കിലും പ്രവൃത്തിയിൽ അങ്ങനെ നിൽക്കാനാകുന്നില്ല. ഇതുതന്നെയാണ് തരൂരിന്റെയും അവസ്ഥ. കൃഷിമന്ത്രി ഉദ്ഘാടന ചടങ്ങ് രാജ്ഭവനിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തു മാറ്റിയിട്ടും മുഖ്യമന്ത്രി ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. ഇങ്ങനെയൊരു മുഖ്യമന്ത്രിയെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ മുഖ്യമന്ത്രിയെ താങ്ങുന്ന ശക്തമായ മാധ്യമങ്ങൾ ഉള്ളതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു നിൽക്കുന്നു. എത്ര പൊതികളാണ് മാധ്യമപ്രവർത്തകരുടെ രഹസ്യ കേന്ദ്രങ്ങളിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ പച്ചയ്ക്ക് ഭയപ്പെടുത്തി പണം പിടുങ്ങി സേവ പിടിക്കുന്ന കാലം മുമ്പ് കണ്ടിട്ടില്ല. ഏതെങ്കിലും പ്രസിദ്ധീകരണം പുറത്തിറക്കാൻ പാങ്ങില്ലാതെ ബുദ്ധിമുട്ടുന്നത് കൊണ്ടല്ല ഇത്. എത്ര മികച്ച മാധ്യമവും പുറം സഹായമില്ലാതെ നടത്താനാകില്ല. മലയാള മനോരമയും മാതൃഭൂമിയും എല്ലാം അങ്ങനെ ഉണ്ടായതാണ്. മാസപ്പടി പോലെ വാർത്ത തമസ്കരിച്ചും വായനക്കാരെ ഇരുട്ടിൽ നിർത്തിയുമാണ് ഇപ്പോൾ പലരും കോടീശ്വരന്മാരാകുന്നത്. അങ്ങനെ തന്നെയാണ് കല്ലുവാതുക്കൽ മദ്യ ദുരന്ത കാലത്ത് മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും പെട്ടെന്ന് കോടീശ്വരന്മാരായത്. ഈ സർക്കാരിന്റെ കടുംവെട്ട് ആരംഭിച്ചതോടെ അതിന്റെ ചാകരക്കാലം തുടങ്ങി. പലപ്പോഴും മുഖ്യമന്ത്രിയുടെ തലയോ ശബ്ദമോ പുറത്തു കാണില്ല. തത്വശാസ്ത്രം ഹിമാലയത്തിൽ ഒളിവിൽ പോയിരിക്കുകയാണ്. ഭാരതാംബ വേണമെങ്കിലും ഒളിവിൽ പോകും. തലശ്ശേരിയിൽ ആർ എസ് എസ് കലാപത്തെ നേരിട്ടാണ് മുഖ്യമന്ത്രി ശ്രദ്ധ നേടിയതെന്ന് വാഴ്ത്തുപാട്ടുകാർ ഘോഷിക്കുന്നത് കണ്ടില്ലേ? അദ്ദേഹത്തിന് ഇപ്പോൾ മൗനം ദീക്ഷിക്കാൻ ഇത് ശരിയാണെങ്കിൽ തന്നെ ന്യായമാകുന്നതെങ്ങനെ? അന്ന് അങ്ങനെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ മിണ്ടാതിരിക്കാനാകാമോ? ഭുവനപ്രസിദ്ധ ഇറ്റാലിയൻ ചിത്രകാരൻ ലിയോനാർഡോ ഡാവിഞ്ചിയുടെ വിഖ്യാത ചിത്രത്തെ ഇവിടെ ഒന്ന് അനുസ്മരിച്ചോട്ടെ. എഴുതിയാൽ നീണ്ടുപോകുമെന്നുള്ളത് കൊണ്ട് വളരെ പ്രസക്തമായതു മാത്രം കുറിക്കുകയാണ്. തിരുവത്താഴത്തിന്റെ ദൃശ്യം പകർത്തുമ്പോൾ യേശുവിന്റെ ചിത്രത്തിന് കണ്ടെത്തിയ സൗകുമാര്യമുള്ള ആൾ പിൽക്കാലത്ത് തടവറയിൽ നിന്ന് യൂദാസായി തിരഞ്ഞെടുക്കപ്പെടേണ്ടി വന്നതിലെ വിധി വൈപരീത്യമാണ് ഡാവിഞ്ചി ലോകത്തോട് പറഞ്ഞു ഞെട്ടിച്ചത്. തലശ്ശേരിയിലെ അനുഭവവും അങ്ങനെയാണോ? മഹാത്ഭുതം. ഈ പറഞ്ഞത് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററായ സഖാവ് ജി ശക്തിധരനാണ്. ഇൻകുലാബ് സിന്ദാബാദ്, സി പി എം സിന്ദാബാദ്, പിണറായി വിജയൻ സിന്ദാബാദ് എന്നത് മാത്രമാണ് കമ്മ്യൂണിസം എന്ന് ധരിച്ചിരിക്കുന്ന ഒരു സാധാരണ പാർട്ടി അനുഭാവി പോലും സംശയിച്ചു. രാജ്ഭവനിലെ ഭാരതാംബ വിഷയത്തിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കാത്തതെന്ന്? അതിന്റെ ഉത്തരമാണിത്.